ഹലോ, ഹായ്, നമസ്കാരം. Athus വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വിചാരിച്ചേ ആദ്യമേ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്താ പറ്റി, വീഡിയോയ്ക്ക് എന്ത് പറ്റി എന്ന് വിചാരിച്ചിങ്ങനെ ഞാൻ അന്തം വിട്ട് നിന്നാണ് കേട്ടോ. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഞാൻ സുഖമായിരിക്കുന്നു കേട്ടോ. ഏഴരയായി. രാവിലത്തെ നമ്മുടെ ചെറിയ ചെറിയ വിശേഷമാണ്. അപ്പം നമുക്ക് ഒരു നാല് അയല വെള്ളത്തിൽ കിടപ്പുണ്ട്, അത് ശരിയാക്കണം, വറക്കണം, മക്കളെ പറഞ്ഞു വിടണം. അപ്പം നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും രാവിലെ തിരക്കിട്ട പണിയായിരിക്കും, എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കുമല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് മക്കൾക്ക് വേറെ കറിയൊന്നും വേണ്ട, അയല വറുത്തതുണ്ടല്ലോ, അയല വറുത്തതും തൈര് ഉണ്ടെങ്കിൽ അവർക്ക് മതി കേട്ടോ. അപ്പോൾ തൈരും ഉണ്ടെങ്കിൽ അവർക്ക് മതി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അത് കൊടുത്തു വിടാം ഇന്നെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ ഇച്ചിരി താമസിച്ചു പോയി, കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ പണിയൊക്കെ കുറച്ചൊന്ന് താമസിച്ചു പോയി കേട്ടോ. അപ്പോൾ അവർക്ക് ഈ മീൻ വറുത്തുണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, അതുകൊണ്ടാണ്. അപ്പം കൊണ്ടുപോയിക്കോളൂ. ഉണ്ണിക്കുട്ടനും മാളൂസിനും അതാണ് കേട്ടോ ഇഷ്ടം. എന്തേലും തൈരാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. ഞാനാണ് ജലദോഷം പിടിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് തൈര് കൊടുത്തു വിടാത്തത്. പക്ഷെ തൈരാണെങ്കിൽ അവർക്കൊന്നും കൂടി ഇഷ്ടമാണ് കേട്ടോ. ഇരുട്ടാന്ന് തോന്നുന്നല്ലേ വീഡിയോയ്ക്ക്, എന്തോ ഒരു ഇരുട്ട് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ മീനൊക്കെ നന്നാക്കിയിട്ട് ഓടി വരാവേ. നമ്മുടെ മീൻ വെട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാന്താരിമുളകൊക്കെയാണ് അരയ്ക്കുന്നത്. ഇന്നിപ്പോൾ സമയമില്ല കേട്ടോ, കാന്താരിമുളകൊന്നും അരയ്ക്കാനൊന്നും നമുക്ക് സമയമില്ല. അപ്പം ഞാൻ വിചാരിച്ചു പെട്ടെന്ന് ഇച്ചിരി മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് തിരുമുവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്, അതാണെങ്കിൽ പെട്ടെന്ന് കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ പരിപാടിയിലേക്ക് കിടക്കുവാണ് കേട്ടോ. കാരണം സമയം അവർക്ക് എട്ടരയാകുമ്പോൾ പോ എട്ടേ മുക്കാലാകുമ്പോഴത്തേക്കും പോകണം. സമയം എട്ട് ഏഴേ മുക്കാലായിട്ടുണ്ട്. രാവിലെ അങ്ങനത്തെ കുറച്ച് ഇന്നെന്തോ ഒരു ഉഡായിപ്പാണ് കേട്ടോ കറി വെക്കുന്ന നേരത്തെ. ഇന്ന് ഞാൻ കുറച്ചൊരു മടിയാണ് എനിക്ക്. വിചാരിച്ചു എന്താണെന്നറിയത്തില്ല, രാവിലെ ഒരു മടി. പല്ലുവേദനയുണ്ട് കേട്ടോ, പല്ലുവേദനയുടെ കൂടെ ആയിരിക്കും. അത്യാവശ്യം നല്ല രീതിക്ക് പല്ലുവേദനയുണ്ട്. കുറേ ദിവസമായിട്ടോ പല്ലുവേദന തുടങ്ങിയിട്ട്. അപ്പോൾ പല്ല് പറിക്കാൻ പോവാന്ന് വിചാരിച്ചപ്പോൾ പല്ല് പറിക്കാൻ പോയിട്ടുണ്ട്. ഈ ആദൂട്ടീനെ പിന്നെ നോക്കുന്ന കാര്യത്തിലൊക്കെ ബുദ്ധിമുട്ടാവും, കുഞ്ഞിനതൊരു ഭയങ്കര ഒരു ഇതാവും, പാടാവും കേട്ടോ. അത് വിചാരിച്ചിട്ട് പല്ല് പറിക്കാൻ പോയിട്ടില്ല. പോണം, പോയി പല്ല് പറിക്കണം. നമ്മുടെയൊക്കെ രാവിലത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് വേറെ വലിയ വലിയ കാര്യങ്ങളൊന്നും കാണിക്കാനില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം കേട്ടോ. ഇപ്പം മീൻ വറുത്ത് തൈരും കൂടി ആക്കിയിട്ട് അവർക്ക് കൊടുത്തു വിടണം. പിന്നെ അവരെന്തിനോടും അഡ്ജസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മീൻ തിരുമ്മിയിട്ട് നമുക്ക് വറക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മീനൊക്കെ വറക്കാൻ വെക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. ചോറ് ഇതാണ് കേട്ടോ നമ്മൾ, ഇതാണ് കേട്ടോ നമ്മുടെ ചോറ്. ചോറ് നമ്മൾ റൈസ് കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്. കാരണം അതാ പെട്ടെന്നാവൂലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് ഇത് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ചോറല്ല കേട്ടോ, അരി ഇട്ടത് റൈസ് കുക്കറിലേക്കാണ്. അപ്പം ഇനിയിപ്പോൾ റൈസ് കുക്കർ ഊറ്റണം കേട്ടോ.
പറഞ്ഞത് തിരിഞ്ഞു പോയി. റൈസ് കുക്കർ ഊറ്റണമെന്നല്ല, നമുക്ക് ചോ അരിയായി ചോറായിട്ടുണ്ട്, അത് ഊറ്റണേ. രാവിലത്തെ ഒരു ഇവിടുത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഭയങ്കര കോടയാണ്, തണുപ്പുമായിട്ടുണ്ട് കേട്ടോ. മണ്ഡലകാലമൊക്കെ ആയില്ലേ, അതിൻ്റെ ആയിരിക്കും തണുപ്പും കോടയൊക്കെ. അങ്ങനെ നമ്മൾ മീനൊക്കെ തിരുമ്മി അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ ഇതിപ്പോൾ ആകുമ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു തൈര് എടുത്തിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു, മക്കൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. രണ്ടുപേരും എണീറ്റ് കിടക്കുവാണ്. മാളൂസ് പഠിക്കുന്നുണ്ട്, ഉണ്ണിക്കുട്ടൻ നമ്മുടെ ആദ് കുഞ്ഞാവേനെ നോക്കി അവിടെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ അതും കൂടി ചെയ്യണം. അത് ചെയ്തിട്ട് പിന്നെ അവരെ സ്കൂളിൽ പറഞ്ഞു വിടണം. രാവിലെ എല്ലാ അമ്മമാർക്കും ഇങ്ങനെ തിരക്കിട്ട് ഓരോരോ പണി പരിപാടിയായിരിക്കും അല്ലേ. ഇതാണ് കേട്ടോ തൈര്. തൈര് മേടിച്ചതിൻ്റെ ഇവിടെ ഇരുന്നതാണ്. അപ്പം ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ വലിയ ചൂട് വെട്ടടിക്കുന്നുണ്ടല്ലേ. ഉച്ചയ്ക്കൊക്കെ ആകുമ്പോൾ വലിയൊരു വിഷയം ഉണ്ടാവില്ല, ഇതിൽ തണുപ്പുണ്ടാവുമല്ലോ, തണുപ്പ് മാറി കേട്ടോ. അപ്പം ഇത് ഇത്തിരി ഉപ്പൊക്കെ ചേർത്തിട്ട് മുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് കൊടുത്തുവിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് അത് ആ പരിപാടിയാണ്. ഇഞ്ചി എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തു, പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ അവർക്ക് മോര് കുറച്ച് എരിവോടുകൂടിയൊക്കെ ഇരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പച്ചമോരാണ് ഏറ്റവും ഇഷ്ടം രണ്ട് രണ്ട് പേർക്കും അതെ. ഇതാണ് കേട്ടോ, ഇങ്ങനെ മതി അവർക്ക്. കാരണം ഇന്നലത്തെ സാമ്പാറൊക്കെ ഇരിപ്പുണ്ട്, ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും കറി വെച്ചാൽ അതും കൂടി വേസ്റ്റാണ്. അപ്പോൾ ഇത് മതി മക്കൾക്ക് കേട്ടോ. ഈ മോരിങ്ങനെ ആക്കിയിട്ട് കൂട്ടി കൊടുത്തു വിട്ടാൽ മതി, രണ്ടുപേര് ഹാപ്പിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മീൻ, ഇതേ മീൻ ഇവിടെ ഇരുന്ന് ആകുന്നുമുണ്ട്. പണ്ടേ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇതിപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇവിടെ ഒരു പ്രൈവറ്റ് സ്കൂളിലാണ്. കാരണം നമുക്ക് വലിയ ടൗൺ ഏരിയ ആയതുകൊണ്ട്, മീനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ, വലിയ ടൗൺ ഏരിയ ഒക്കെ ആയതുകൊണ്ട് ഉണ്ണിക്കുട്ടനെ ഗവൺമെൻറ് സ്കൂളിലേക്ക് വിടാൻ പറ്റത്തില്ല കേട്ടോ. അവന് ഇച്ചിരി പിരിപിരിപ്പും കൂടി കൂടുതലായതുകൊണ്ട് എനിക്ക് ഉണ്ണീനെ അങ്ങോട്ട് വിടാൻ പേടിയാണ്. അപ്പോൾ ഒരു പ്രൈവറ്റ് സ്കൂളിലാണ് ഉണ്ണി. അപ്പോൾ അവിടെ ചോറ് ഒന്നും കിട്ടിയല്ല കേട്ടോ. പിന്നെ മാളു കൊച്ചും അതെ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ ചോറ് വാങ്ങിയില്ലായിരുന്നു, എന്തോ ഒരു ഭയങ്കര മടിയായിരുന്നു വാങ്ങാൻ. ഓരോ മക്കളും ഓരോ ഇതല്ലേ. പിന്നെ എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടനൊക്കെ ചോറുണ്ടെങ്കിൽ ഉണ്ണിക്കുട്ടൻ അവിടുന്ന് മേടിച്ചേനെ. ഉണ്ണിക്കുട്ടനൊരു പ്രത്യേക ക്യാരക്ടറാണ്, സ്കൂളിൽ ചോറൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മൾ ഒത്തിരി അങ്ങോട്ട് ടൗണിലേക്കൊക്കെ വിട്ട് കഴിയുമ്പോഴേ അപ്പോൾ ഇവർ നമ്മുടെ ഇതിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ എനിക്ക് പേടിയാണ് ഉണ്ണിക്കുട്ടനെ വല്ല റോഡ് മുറിച്ച് കിടക്കുമോ. ആള് എട്ടാം ക്ലാസ്സിലേക്ക് ആയെന്ന് പറഞ്ഞാൽ എനിക്കൊരു പേടിയാണ് കേട്ടോ. അപ്പം ഞാൻ പറയും ഉണ്ണിക്കുട്ടനോട് അതുകൊണ്ടാന്ന് പറയും. പക്ഷെ ഉണ്ണിക്കുട്ടൻ അങ്ങനത്തേനോടൊക്കെ ഭയങ്കര താല്പര്യമാണ് കേട്ടോ. ഇനിയിപ്പം സമയം ഏകദേശം ഒരു എട്ട് മണിയാകാനായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രണ്ടുപേർക്കും ചോറൊക്കെ എടുക്കണം, അതിലേക്കൊക്കെ നമുക്ക് പോവാവേ. നമ്മൾ മീനൊക്കെ വറുത്തു കേട്ടോ. മീനൊക്കെ വറുത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടുപേരും കൂടി എണീറ്റ് വന്നിട്ടില്ല. ആദൂട്ടി എണീക്കുമെന്ന് വിചാരിച്ചിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ ഉണ്ണിക്കുട്ടൻ എണീറ്റ് വരാത്തത്. അപ്പോൾ ഇനി ഉണ്ണിക്കുട്ടനെ കൂടി വിളിച്ച് എണീപ്പിച്ചിട്ട് പെട്ടെന്ന് അവരെ പറഞ്ഞു വിടണം. ഇനിയിപ്പോൾ അതിൻ്റെ തിരക്കായി. നമ്മൾ പിന്നെ ചോറ് എടുക്കണം കേട്ടോ. രണ്ടുപേർക്കും കൊണ്ടാൻ ചോറ് എടുക്കണം. മുട്ടും തട്ടൊക്കെ കേൾക്കുന്നുണ്ട് അവർക്കും. വോയിസ് ചോറ് ഇച്ചിരി ഒരു വെന്ത് പോയോ എന്നൊരു സംശയം.
കുടഞ്ഞിടുവാണെങ്കിൽ അതങ്ങ് ശരിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഏയ് വെന്തൊന്നും പോയിട്ടില്ല, ആവി പോകുന്നതാണ്. അപ്പം നമ്മുടെ ഫസ്റ്റായിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടനാണ് കേട്ടോ ചോറ് എടുക്കുന്നത്. ഉണ്ണിക്കുട്ടൻ്റെ പാത്രം ഇതാണ്. ഇപ്പം ഈ ഉണ്ണിക്കുട്ടൻ ആദ്യമൊക്കെ ഞാൻ എന്തോരം ചോറ് കൊടുത്തിട്ടുണ്ടായാലും കഴിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ആളിച്ചിരി വലുതായി കഴിഞ്ഞാൽ പിന്നെ അമ്മ എനിക്ക് ഇച്ചിരി മതി എന്ന് പറയും. ഉണ്ണിക്കുട്ടൻ അതൊരു ശീലമായിട്ടോ, ഇച്ചിരി ചോറ് മതി എന്ന് പറയും ഉണ്ണിക്കുട്ടൻ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇത്രയും ഇത്രയും എടുത്തിട്ടുണ്ട്. മാളൂസ് ഇതിൻ്റെ നാലിലൊന്നും പോലും എടുക്കുകയില്ല കേട്ടോ. മാളൂസ് അങ്ങനെയാണ്. ചോറെടുത്ത് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ചോറെടുത്ത് വെച്ചു. അതിലേക്ക് രണ്ട് കഷ്ണം മീൻ വറുത്തത് വെച്ചു കേട്ടോ. ഇത് രണ്ട് കഷ്ണം മീൻ വറുത്തത് വെച്ചു. കറി ഇല്ലാത്ത ദിവസം എനിക്ക് കൊടുത്തു കറി വെക്കാൻ മടിയായിട്ടാണ് കേട്ടോ. അവർക്ക് ഇത് മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഇതേ ബീട്രൂട്ട് അച്ചാർ ഇട്ടത് ഇരിപ്പുണ്ട് കേട്ടോ. നല്ല ബീട്രൂട്ട് അച്ചാറാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉണ്ണിക്കുട്ടനൊക്കെ ബീട്രൂട്ട് അച്ചാറൊക്കെ. അപ്പോൾ അതൊരു സൈഡിലേക്ക് വെക്കുവാണേ. ചാറ് കറി മാത്രം കേട്ടോ വേറെ പാത്രത്തിൽ കൊണ്ടുപോകത്തുള്ളൂ. ഇതൊക്കെ സൈഡിലേക്ക് വെക്കുവാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ എടുത്തു കഴിഞ്ഞു കേട്ടോ. ചൂട് ഇട്ടാ നല്ല ചൂട്. ഉണ്ണിക്കുട്ടൻ്റെ ഇതെടുത്ത് കഴിഞ്ഞു, ചോറ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ണിക്കുട്ടൻ്റെ എടുത്തു കഴിഞ്ഞു. ഇപ്പം നമ്മുടെ മാളുക്കൊച്ചിനാണ് കേട്ടോ എടുക്കേണ്ടത്. മാളുക്കൊച്ചിന് ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടനെ പോലെ മാളുക്കൊച്ചി ഈ പാത്രം ഉണ്ടല്ലോ, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ്, പ്ലസ് വണ്ണ്. മാളൂന് എന്താണോ ഈ പാത്രത്തിനോടൊരു ഇഷ്ടം കേട്ടോ. അപ്പം അവള് അവിടെ നിന്ന് വയനാട്ടിൽ നിന്ന് അത് എടുത്തിട്ട് തന്നെയാണ്. പിന്നെ നമ്മളെ മാളുക്കൊച്ചിൻ്റെ കാര്യമൊന്നും പറയണ്ട. ചോറൊരു കുറച്ച് മതി കേട്ടോ. അതെ ഇത്രയും മതി നമ്മുടെ മാളൂസിന്. മാളൂസിൻ്റെ പാത്രത്തിനതേ ഇതിൻ്റെ വലിയ അടപ്പൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള പാത്രമൊക്കെയാണ്. അപ്പോൾ ഇപ്പം മാളുക്കൊച്ചിനെ എടുക്കാം കേട്ടോ. മാളുക്കൊച്ചിനെ ആൾക്ക് അച്ചാർ ഇഷ്ടമല്ല. അച്ചാർ ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ബീട്രൂട്ട് അച്ചാർ ഇഷ്ടമല്ല അവൾക്ക് കേട്ടോ. പിന്നെ അത് കൊടുത്തു വിട്ടിട്ടുണ്ടെങ്കിൽ പറയും. മാളൂവിനൊരു മീൻ വറുത്ത മാത്രം മതി കേട്ടോ. മാളു ഇതൊരു അത് അങ്ങനത്തെ ഒരു ടൈപ്പാണ്. മാളൂസിന് മീൻ വറുത്ത മാത്രം മതി. പിന്നെ നമുക്ക് തൈര് പാത്രത്തിലേക്ക് ആക്കണം കേട്ടോ. അങ്ങനെ ചോറൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു കേട്ടോ. ചോറൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഇട്ടപ്പോൾ തൈരാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ തൈരും പാത്രമാണിത്. ഉണ്ണിക്കുട്ടനൊരു ഇച്ചിരി കൂടുതലൊക്കെ വേണം. തൈരാണെങ്കിൽ ഉണ്ണിക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാളൂസിനും അതെ. അപ്പം മാളൂസ് ഒരുപാട് കൊണ്ടുപോകില്ല. മാളൂസിൻ്റെ കൂടെ ഉള്ള മക്കൾസെല്ലാം ഹോസ്റ്റലിൽ പിള്ളേരാണ് കേട്ടോ. അപ്പോൾ അവർ ഹോസ്റ്റലിൽ പോയി ഭക്ഷണം കഴിക്കത്തല്ലേ ഉള്ളൂ. മാളൂസ് ഒറ്റയ്ക്കാണ് കഴിക്കുന്നത്. അപ്പോൾ മാളൂവിൻ്റെ പാത്രം ഇതിനകത്ത് കറി ഒഴിച്ചിട്ട് കരിഞ്ഞിരിക്കും ഇതായിരിക്കുവാണ്. ഇനി മാളുക്കൊച്ചിന് ഇച്ചിരി മതി. ഇപ്പം നമുക്ക് അവരുടെ ചോറൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് വരാവേ. രണ്ടുപേരുടെ ലഞ്ച് ബോക്സ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ അവിടെ കിടന്ന് എണീറ്റിട്ടുണ്ട്, ഒച്ചപ്പാടുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനെ എടുക്കണം ഓടിപ്പോയിട്ട്. പതിവ് പോലെ തന്നെ രാവിലെ ഇതേ ഒരുത്തൻ എണീറ്റ് വന്നിട്ട് എളി കയറി ഇരിപ്പുണ്ട്. ചോറെടുത്ത് വെച്ചേ ഉള്ളൂ. അന്നേരത്തേക്ക് ഇദ്ദേഹം എണീറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ഉണ്ണിച്ചേട്ടൻ ഇതേ പല്ലൊക്കെ തേച്ചിട്ട് നടന്നു വരുന്ന ഭാഗമാണ് കാണുന്നത്. രാവിലെ നമ്മുടെ ആദൂട്ടീനെ കൊണ്ട് കുറച്ചു നേരം ഇവിടെ കിടത്തിയിട്ടുണ്ട് കേട്ടോ. ഇവരെ പറഞ്ഞു വിടുന്നോളം വരെ ആദൂട്ടീനെ ഇവിടെ കിടത്തും. ആദൂട്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആദൂട്ടി ഹാപ്പിയാണ്, കിടന്നോളൂ.
അങ്ങനെ നമ്മുടെ ഉണ്ണീശ്വരിരുന്ന് ചോറ് കഴിക്കുവാണ് കേട്ടോ. രാവിലെ ഇവർ ചോറാണ് കഴിക്കുന്നത് രണ്ടുപേരും. അതെ കേട്ടോ, എന്തുണ്ടാക്കിയാലും രാവിലെ കഴിക്കത്തൊന്നുമില്ല, ചോറാണ്. പിന്നെ അത് എടുത്തേക്കുന്ന ഉപ്പും വെള്ളമാണ് കേട്ടോ. ഉപ്പും വെള്ളം അങ്ങനെ കലക്കി വെക്കും, ഉപ്പ് അങ്ങനെ കലക്കി വെക്കും, അത് അതാണ് എടുത്തേക്കുന്നത്. അപ്പം ഉണ്ണിക്കുട്ടൻ അങ്ങനെ ചോറ് കഴിക്കുകയാണ്. ഉണ്ണിക്കുട്ടൻ ചോറ് കഴിക്കട്ടെ. ആദൂട്ടീനെ ഞാൻ പറ്റിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇന്നും ആദൂട്ടീനെ പറ്റിക്കുകയാണ്, കാരണം ഒന്നും ഉണ്ടാക്കിയില്ല. അവനപ്പോൾ ഉപ്പുമാവും ചായയും കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദൂട്ടിക്ക് എന്തെങ്കിലും രാവിലെ വേണം, അപ്പോൾ ഉപ്പുമാവ് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ രാവിലത്തെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവരുടെ പരിപാടികളും എല്ലാ പരിപാടിയും അത്യാവശ്യം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കലും മരുന്ന് കൊടുക്കലും പിന്നെ ആദൂട്ടിയുടെ കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ആദൂട്ടീനെ ഉണ്ണിക്കുട്ടനെയൊക്കെ പറഞ്ഞു വിട്ടു, മാളൂസിനെയും ഉണ്ണിക്കുട്ടനെയൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് പറഞ്ഞു വിട്ട് വന്നപ്പോഴത്തേക്ക് ഇതേ ഒരാൾ ഇവിടെ കിടന്ന് കമന്ന് കിടന്നുള്ള സർക്കസാണ് കേട്ടോ. കമന്ന് നോക്കുന്നു, നൂറും നോക്കുന്നു, എല്ലാ ആളും ആൾ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം ആദൂട്ടിക്ക് ഉപ്പുമാവൊക്കെ കൊടുക്കാവേ. അല്ലേ പൊന്നാ, ഉപ്പുമാവ് വേണ്ടേ? ഉപ്പുമാവ് വേണോ? വേണോ? അപ്പം നമ്മുടെ രാവിലത്തെ തിരക്കിട്ട പണിയൊക്കെ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഡെയിലി എന്തായാലും വീഡിയോ ഇടണമെന്ന് ഞാൻ എന്തായാലും മനസ്സിൽ വിചാരിച്ചാണ്. അപ്പോൾ അതെന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്തായാലും ഒരു പറഞ്ഞിട്ടാണെങ്കിലും ഒരു ചെറിയ വീഡിയോ ഞാൻ എന്നും ഇടും കേട്ടോ. പിന്നെ ഇപ്പം ഇനിയിപ്പോൾ ആദൂട്ടിക്ക് വേറെ പരിപാടിയൊന്നുമില്ല. ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കണം, ആദൂട്ടീൻ്റെ ഫിസിയോതെറാപ്പിക്ക് അത് പോകണം, പിന്നെ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, ആദൂട്ടിക്ക് ചായ കൊടുക്കണം, ഇനി ഞങ്ങൾക്ക് കുറച്ച് ഷോർട്സ് എടുക്കണം. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം കേട്ടോ. എന്തോ ഭൂ ഭൂന്ന് ഒച്ച ഫോണിൽ നിന്ന് കേട്ടിയാലാണ് ആദൂട്ടി ഒച്ചപ്പാടുണ്ടാക്കുന്നത്, കോള് വരുവാന്ന് ഓർത്തിട്ട്. പിന്നെ ഉണ്ണിക്കുട്ടനും പോയി, മാളു ചേച്ചിയും പോയി, എല്ലാവരും സ്കൂളിലൊക്കെ പോയി. ഇനിയിപ്പം ആദൂട്ടി അമ്മയേ ഉള്ളൂ കേട്ടോ, ഞങ്ങൾ രണ്ടും ഉള്ളൂ. ഞങ്ങളുടേതായ പരിപാടിയാണ്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ആ സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ ബെല്ലൈക്കനിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കല്ലോ കേട്ടോ. അപ്പോൾ വീണ്ടും നാളെ നമ്മൾ നല്ലൊരു ആ വേറൊരു കാര്യം മറന്നു കേട്ടോ. നമ്മുടെ ഷെഫീന ചേച്ചീൻ്റെ ബർത്ത്ഡേ ആണ്. ആദൂട്ടി ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. അപ്പം നമ്മുടെ ഷെഫീന ചേച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. രാവിലെ ഇവിടെ ആദൂട്ടി കള്ളത്തരം കാണിച്ച് കിടക്കുവാണ് കേട്ടോ. കഴുത്തൊക്കെ നേരെ പിടിക്കാൻ തുടങ്ങി. പക്ഷെ ആദൂട്ടി ഭയങ്കര കള്ളത്തരമാണ് കേട്ടോ. ആ.